ഈ ദിനത്തെ അർത്ഥപൂർണമാക്കൂ, എന്തെന്നാൽ നാളെ എന്നത് ആരു കണ്ടു. സ്നേഹിക്കുക അതൊരു കഴിവാണ്, സ്നേഹിക്കപ്പെടുക അതൊരു ഭാഗ്യമാണ്. സ്നേഹം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക അതൊരു ഉത്തരവാദിത്വമാണ്. പിന്തിരിഞ്ഞു നോക്കാതെ യാത്ര പറഞ്ഞു പോകുന്നവർ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചെത്തുമെന്നെങ്കിൽ നിങ്ങളാണ് ശരിയെന്ന് കാലം അവരെ പഠിപ്പിച്ചിട്ടുണ്ടാകും. നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, കണ്ടുമുട്ടിയ മുഖങ്ങൾ, ഒറ്റപ്പെടുത്തിയ ബന്ധങ്ങൾ എല്ലാം ഒരു പാഠമാണ്, പഠിക്കാനും തിരിച്ചറിയുവാനുമുള്ള പാഠം. ചിരിച്ചാൽ മാറുന്ന ദേഷ്യങ്ങളുണ്ട്, ക്ഷമിച്ചാൽ തീരുന്ന തർക്കങ്ങളുണ്ട്, തൊട്ടാലലിയുന്ന പിണക്കങ്ങളുണ്ട്, ഒരു വാക്കുകൊണ്ട് തീർക്കാവുന്ന സങ്കടങ്ങളുണ്ട്. പക്ഷേ ആരും ഒന്നിനും തയ്യാറാവുന്നില്ല എന്നതാണ് സത്യം. നമ്മെ മനസ്സിലാക്കാത്തവരുടെ മുന്നിൽ സങ്കടമെന്ന പുസ്തകം ഒരിക്കലും തുറക്കരുത്. കാരണം പരിഹാസമെന്ന അർത്ഥം മാത്രമേ അതിലുണ്ടാകൂ. പരിഗണന കിട്ടാത്ത സ്ഥലങ്ങളിൽ നിന്ന് പരിഭവമില്ലാതെ പിന്മാറുക. സ്വയം തുടച്ച കണ്ണീരും ഒറ്റയ്ക്കനുഭവിച്ച ദുഃഖങ്ങളുമാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠങ്ങൾ. കഴുകൻ എത്ര ഉയരത്തിൽ പറന്നാലും വിശപ്പകറ്റാൻ ഭൂമിയെ ആശ്രയിക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം. എത്ര ഉയരത്തിലാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ ഏറ്റവും താഴെയുള്ളവരുടെ സഹായം വേണ്ടിവരും. അതുകൊണ്ട് നിങ്ങൾ ആരെയും വില കുറച്ച് കാണാതിരിക്കുക. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും ഇഷ്ടങ്ങൾ നേടിക്കൊണ്ടും നിങ്ങൾക്കൊരിക്കലും ജീവിക്കാനാവില്ല. എല്ലായ്പ്പോഴും നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ഇരിക്കുക. മനസ്സിലാകുന്നവർ മനസ്സിലാക്കിയാൽ മതിയെന്ന് തീരുമാനിക്കുക. മനസ്സ് വല്ലാതെ തളർന്നിരിക്കുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ വാക്ക്, അല്ലെങ്കിൽ ഒരു നോട്ടം, അല്ലെങ്കിൽ ഒരു പുഞ്ചിരി മതി അത് എല്ലാം മറക്കാൻ. അവകാശപ്പെടാൻ മാത്രം കഴിയുന്ന രക്തബന്ധത്തെക്കാൾ എത്രയോ വലുതാണ് സ്നേഹിക്കാൻ മാത്രം കഴിയുന്ന സുഹൃത്ത് ബന്ധങ്ങൾ.
അത്രമേൽ ചേർത്ത് നിർത്തിയിട്ടും മനസ്സിലാകാത്തവരിൽ നിന്ന് ഒരു ചെറുപുഞ്ചിരിയോടെ തിരിഞ്ഞു നടക്കണം. നമ്മളുള്ളതും ഇല്ലാത്തതും അവർക്ക് തുല്യമാണ്.
Thank you for watching. Please support and subscribe.